Hi guys, Biggboss Malayalam season 6 ലാലേട്ടൻ്റെ ശനിയാഴ്ചത്തെ എപ്പിസോഡിൻ്റെ ഷൂട്ട് അവസാനിച്ചിരിക്കുകയാണ്. ഇനി നടക്കാൻ പോകുന്ന സൺഡേ എപ്പിസോഡിൻ്റെ ഷൂട്ടാണ്. അപ്പോൾ ശനിയാഴ്ചത്തെ എപ്പിസോഡിൻ്റെ ഷൂട്ടിൽ ഒരാൾ പുറത്തു പോയെന്ന് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നന്ദന പുറത്തു പോയെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് 100% കൺഫേംഡ് ആയിട്ടുള്ള ഒരു ന്യൂസാണ്. അതിൻ്റെ കൂടെ സായി പുറത്തു പോയെന്നൊക്കെ ചില സോഷ്യൽ മീഡിയയിൽ കൂടെ നമ്മൾ കേട്ടു വരുന്നുണ്ട്. പക്ഷേ സത്യാവസ്ഥ ഇതാണ്, ശനിയാഴ്ചത്തെ എപ്പിസോഡേ അവസാനിച്ചിട്ടുള്ളൂ. അതായത് ശനിയാഴ്ച എപ്പിസോഡിൻ്റെ ഷൂട്ട് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഞായറാഴ്ചത്തെ എപ്പിസോഡിൻ്റെ ഷൂട്ട് ബാക്കിയാണ്. അത് നടന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞാൽ മാത്രമേ സെക്കൻഡ് Eviction ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. എന്തായാലും സെക്കൻഡ് Eviction കാണും. അത് സായിയാണോ നോറയാണോ പുറത്തു പോകുന്നതെന്നൊക്കെ അതിന് ശേഷമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഏതായാലും നമ്മൾ ഇപ്പം ഇതുവരയ്ക്കും നന്ദന പുറത്തു പോയി എന്നാണ് ഉള്ളതാണ് 100% ആണ് കൺഫർമഡ് ആയിട്ടുള്ള ന്യൂസിൽ. അല്ലാണ്ട് സായി ഇതുവരയ്ക്കും പുറത്തു ആയിട്ടില്ല. സൺഡേ ഷൂട്ടിങ് ഇപ്പോൾ തുടങ്ങുകയാണ്. സൺഡേ എപ്പിസോഡിൻ്റെ ഷൂട്ട് ഇപ്പം തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അത് കഴിയുമ്പോൾ മാത്രമേ നമുക്ക് യഥാർത്ഥത്തിൽ കൂടെ ആരാണ് പുറത്തു പോകുന്നത്, പെങ്ങളൂട്ടിയുടെ കൂടെ അനിയൻകുട്ടനും കൂടെ പോവുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായ ന്യൂസ് അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സന്ദർശിക്കുക. ചാനൽ കൂടെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും എല്ലാ ന്യൂസുകളും പെട്ടെന്ന് തന്നെ. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.